ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചെറിയ പഴവും രണ്ട് മുട്ടയും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും അല്ലെങ്കിൽ വൈകുന്നേരത്തെ കട്ടൻ ചായക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. ചെറിയ പഴവും മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രയും പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണേ. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ട ദാ ഉടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരമൊക്കെ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തിനോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടില റെസിപ്പി ആട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ടത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ കേട്ടോ റെസിപ്പി ഉണ്ടാക്കിയെടുക്കണത്. ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു മിക്സ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് പാലായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടയും കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു തവി ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുക്കണേ. ഞാൻ മൈദ ഇവിടെ ചേർത്ത് കൊടുക്കണത്. ഒരു തവി പറഞ്ഞാൽ ഒരു ഗ്ലാസ് കേട്ടോ, ചെറിയ ഗ്ലാസ്സാണ്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ ഇതാ 2-3-4 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് അരച്ചെടുക്കണേ. അതങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഇനി ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, അത്രയും നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു തേങ്ങ ഇട്ട് കൊടുത്താൽ. ചെറിയൊരു മുറി തേങ്ങ ദാ ഇതുപോലെ ചിരണ്ടിയെടുത്തതിന് ശേഷം ദാ അതും കൂടി ഞാനിതാ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് അങ്ങോട്ട് ചൂടാക്കി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് നെയ്യായിട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ നിങ്ങളെ കയ്യിൽ സമയത്ത് എന്തെല്ലാം നട്ട്സുകളുണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനതായാലും കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളേ. അതങ്ങോട്ട് ചൂടായതിന് ശേഷം നമ്മൾ ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ തേങ്ങ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു മാവിലേക്ക് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തണല്ലോ, അപ്പോൾ ഓപ്ഷനിലാട്ടോ. അധികം അങ്ങോട്ട് ഞാൻ ഇതായാലും അര സ്പൂൺ ഇട്ട് കൊടുത്തണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ചൂടാറിയിട്ട് വേണം കേട്ടോ. ജസ്റ്റ് എന്നാൽ കളറ് മാറിയാൽ മതി നമ്മളെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാനേ. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാനിതാ മിക്സിൻ്റെ ജാറിന്ന് ഈ ഒരു പാത്രത്തിലേക്ക് മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു ജാറ് നന്നായിട്ട് അങ്ങോട്ട് കൈ കൊണ്ട് വടിച്ചെടുക്കണേ.
അപ്പോൾ തന്നെ നമ്മൾ തേങ്ങ ഒക്കെ നന്നായിട്ട് ചൂടാറിയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഈ ഒരു മാവിലേക്ക് ഇതാ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ജസ്റ്റ് അങ്ങോട്ട് കളറ് മാറിയാൽ മതി കേട്ടോ. ഒരുപാട് ടൈമൊന്നും നമ്മളിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ട് വറുക്കേണ്ട ആവശ്യമില്ലേ. ഇനി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനമാണ് ഈ തേങ്ങ, പിന്നെ അതെല്ലാം പിന്നെ മുട്ട, അതൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരുപാട് ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഓപ്ഷണലാട്ടോ കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുത്തേന്. കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ അതെല്ലാം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. 2 മിനിറ്റോളം ഇളക്കി കൊടുത്താലേ ഈ ഒരു ബേക്കിംഗ് സോഡയും പിന്നെ അതെല്ലാം ഈ ഒരു കരിഞ്ചീരൊക്കെ നന്നായിട്ട് മിസ്സാവുള്ളേ. ഇനി വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് ആ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചതിലേക്ക് കുറച്ച് നെയ്യായിട്ട് ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തത്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ തൈര് പയറ് പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കേട്ടോ. നമ്മൾ അടി പെട്ടെന്നൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പഴയ പാൻ വെച്ചാൽ മതി. അത് ചൂടായതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ടോ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചത്. ഇനി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു കാ മണിക്കൂറോളം മൂടി വെക്കണേ. മൂടി വെച്ചതിന് ശേഷം ഞാൻ തുറന്നെടുത്തിട്ട് വേറൊരു പാനിലേക്ക് ഇത് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കണത്. നന്നായിട്ട് ഇങ്ങോട്ട് പഠിച്ചെടുക്കണുണ്ട് ഈ പാത്രത്തിന്. കണ്ടില്ല, അപ്പോത്തിനും ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു മാവ് നന്നായിട്ട് ഇങ്ങോട്ട് പിന്നെ വെള്ളമൊക്കെ വറ്റിയിട്ട് കിട്ടുക. അങ്ങനെ ഇതാ കണ്ടില്ല, ഇതിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇങ്ങനെ പ്രസ് എടുത്തിട്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമ്മൾ മറ്റേ പാനിലേക്ക് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. അതിന് ആ പാനിലേക്ക് മറിച്ചിടുമ്പോൾ അതിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വേണ്ട ഇതേ പാനിലേക്ക് കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ജസ്റ്റ് 2 മിനിറ്റ് മാത്രം മതി കേട്ടോ ആ ഒരു പാന് ചൂടാവാൻ. അപ്പോൾ തന്നെ നമ്മളൊരു കിടിലം റെസിപ്പി റെഡി ആയണേ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. നല്ല സോഫ്റ്റുള്ള കേക്കാണ് കേട്ടോ. ഇതിന്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, തേങ്ങയും പിന്നെ കരിഞ്ചീരകൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരുപാട് സമയം വേണം, നമ്മളെ കയ്യിലെപ്പോഴുള്ള സാധനം വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.